Hello, good morning, Ratheesh Parappanangadi. നമ്മൾ ആനയോട്ടിന് എത്തിയപ്പോഴേക്കും കുറച്ച് ടൈം ലേറ്റായി പോയി. ആന പുറത്തേക്ക് ഇറങ്ങിപ്പോയി. അപ്പോൾ ധ്രുവ ഉണ്ണിയൊക്കെ മാറ്റി കുളിച്ച് വന്നപ്പോഴേക്കാണ് നേരം വൈകി. പിന്നെ സ്കൂളുള്ള ദിവസം കൂടെ അല്ലേ എന്ന്. അപ്പോൾ ഇതാണ് നമ്മളെ ആ ക്ഷേത്രം ഞാൻ പറഞ്ഞ നെടുവ വീരയാരൻ പഴയതിരു ശ്രീ മഹാഗണപതി ക്ഷേത്രം. ഏറെ പ്രശസ്തമായ ഒരു ഗണപതി ക്ഷേത്രം കൂടിയാണിത്. ഉത്സവങ്ങൾ ഉണ്ടാവുന്നുണ്ട്. ഉത്സവത്തിന് കലാപരിപാടികൾ, ഗാനമേള, അങ്ങനെ എല്ലാതും ഉണ്ട്. സ്റ്റേജ് കാര്യങ്ങളൊക്കെ അപ്പുറത്തുണ്ട്. അപ്പോൾ ഇന്ന് കർക്കിടകം ഒന്നാണ്, ആ ഒരു പ്രത്യേക ദിവസം കൂടിയാണ്. അപ്പോൾ ആനത പുറത്തേക്ക് ഇറങ്ങി, ആനയൂട്ടൊക്കെ കഴിഞ്ഞ് ആനത പുറത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട്. ഗണപതി എന്നാണ് ആനേൻ്റെ പേര്. തിരൂർ ടീമിൻ്റെ ആനയാണ്. അപ്പോൾ ഞങ്ങൾ എന്ത് ചെയ്ത്, ഇനിയിപ്പോൾ നോക്കിയിട്ട് കാര്യമില്ല, ആനേൻ്റെ വൈത്തല പോവാന്ന് വെച്ചു. കാരണം ആനേനെ ലോറി കയറ്റണത് കൂടി ഒന്ന് കണ്ടാലോ, ആ വീഡിയോ കാണാൻ വേണ്ടി. ഇതിപ്പോൾ സുട്ടുണ്ട്, നമ്മളെ സുട്ടു, അഖിലേഷ് സുട്ടു. പിന്നെ നമ്മൾ അവിടുത്തെ അഖിലേഷാണ് ഇപ്പോൾ ആനേൻ്റെ പിന്നാലെ ഓടി പോണത്. പിന്നെ കുറേ ആളുകളുണ്ട് കേട്ടോ, ഒരുപാട് ജനങ്ങളുണ്ട്. ആനപ്പം നേരെ ഇവിടെ പോയിട്ട് നമ്മുടെ പിഷാരിക്കൽ മൂകാംബിക ക്ഷേത്രത്തിൻ്റെ അവിടെയാണ് പാർക്കിംഗ് ഉള്ളത്. അവിടെ ലോറി ഉണ്ട്. അപ്പോൾ അതിലേക്ക് ലോറിയിലേക്ക് കൊണ്ടുപോണ ഒരു ചിത്രമാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ട് നിൽക്കണത്. അത്യാവശ്യം നല്ല വലിയ ആന കേട്ടോ. ഇതാണ് അമ്പലത്തോ പിഷാരിക്കൽ മൂകാംബിക ക്ഷേത്രത്തിൻ്റെ ഗ്രൗണ്ടാണ് നിൽക്കുന്നത്. അവിടെ ഒരു ആൽമരം, കുളം, എല്ലാ കാര്യങ്ങളും ഉണ്ട്. അപ്പോൾ അവർ രണ്ട് ഒന്ന് രണ്ട് ഫോട്ടോസിനും കാര്യത്തിനും വേണ്ടി കണ്ട് ഇങ്ങനെ പോസ് ചെയ്യാൻ നിൽക്കുന്നത്. എന്താ ഐശ്വര്യമില്ല ആന, നല്ല ഭംഗിയുണ്ടല്ലോ കാണാൻ, അടിപൊളി സൂപ്പർ ആന. അപ്പോൾ ഇവിടെ ഒരുപാട് ഒരുപാട് പേരുണ്ട് കാണാൻ. ആനനെ കാണാൻ വേണ്ടിയിട്ട് ഒരുപാട് പേര് ഇവിടെ വന്ന് നിൽക്കുന്നുണ്ട്. ജനങ്ങളെ ഒരു നിരനിരയാണ്. ഓരോരുത്തർ ഫോട്ടോ പോസിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ട് ആനനെ പോസ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നല്ല തല ഉയർത്തി നിൽക്കുന്നുണ്ട്. അപ്പോൾ നമ്മളെ രാജേന്ദ്രേട്ടൻ വന്നിട്ടുണ്ട്, എൻ്റെ അയൽവാസിയും എൻ്റെ ഒരു ഫ്രണ്ടും കൂടിയാണ് ആൾ. പിന്നെ അതുപോലെ തന്നെ ഒരുപാട് പേരുണ്ട്. ഉണ്ണിത വന്നിങ്ങനെ ഉണ്ണിത വൈത്തല പോവാണ് ആനേൻ്റെ. ആനനെ തൊടണം തൊടണം എന്ന് പറഞ്ഞിട്ട് പോവാണ് ഉണ്ണിയും ധ്രുവും കൂടി. ആന പോസ് ചെയ്യണുണ്ടോ, തല ഉയർത്തി മസ്തകം പൊന്തിച്ച് നിൽക്കും. അത്രയും നല്ല അനുസരണവും ഇണക്കമുള്ള ആനയാണ്. അതേണ്ട എന്താണത്, ഏയ് ഇപ്പോൾ ഇവിടെ ഇങ്ങനെ വിരിഞ്ഞ് നിൽക്കുക. പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഓരോരുത്തർ ശർക്കരയും സാധനങ്ങളൊക്കെ ആയിട്ട് ആനയ്ക്ക് ഭക്ഷണങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കൊണ്ടുപോയി കൊടുക്കുന്നുണ്ട്. ഇതപ്പുറത്തൊരു ചേട്ടൻ ശർക്കര കൊണ്ടുപോയി കൊടുത്തു. അത് തന്നെ ആന അത് അടിച്ചു കൊണ്ടിരിക്കുക ശർക്കര. മൂപ്പർക്ക് ഇന്ന് നല്ല ഭക്ഷണകാലം അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. പിന്നെ നമ്മൾ ആനനെ ലോറിയിലേക്ക് കയറ്റുന്ന രംഗമാണ് ഇപ്പോൾ കാണുന്നത്. അത് കുറച്ച് ടാസ്ക്കാണ്. അപ്പോൾ അത് കയറ്റുന്നതിൻ്റെ മുന്നായിട്ട് അതിൻ്റെ ചങ്ങല, അതുപോലെ കഴുത്തിലെ ചെയിന്, മാല എല്ലതും ഊരിയതിന് ശേഷം മാത്രമേ പുള്ളിക്കാരനെ ലോറി കയറ്റുള്ളൂ. ഇനി ലോറി കയറ്റി കഴിഞ്ഞാൽ തന്നെ ആൾ സേഫാണ് കേട്ടോ. കാരണം രണ്ട് ഭാഗം ലോക്കിങ്, സെൻട്രലും ബാക്കിലും ലോക്കിങ്, അങ്ങോട്ടും ഇങ്ങോട്ടും ഒലയൊന്നുമില്ല. അത്രയും നല്ല സേഫ്റ്റിയിലാണ് ലോറി നിൽക്കുന്നത്. ഇപ്പോൾ ഇത് കാണാൻ തന്നെ ഒരുപാട് ആളുകളുണ്ട്. നമ്മളെ പിഷാരിക്കൽ മൂകാംബിക ക്ഷേത്രത്തിൻ്റെ നേരെ മുൻവശത്ത് ആ സ്റ്റേജിൻ്റെ മുന്നിലായിട്ടാണ് ലോറി നിർത്തിയിട്ടുള്ളത്.
ഒരു അത്യാവശ്യം കണ്ടല്ലോ, നല്ല ലെങ്ത്തുള്ള ആനേൻ്റെ ചിഹ്നങ്ങളും ചിത്രങ്ങളുള്ള അവർ തന്നെ ലോറിയാണ്, ആനേനെ കൊണ്ടുപോകുന്ന ലോറികളാണ്. നമുക്ക് ഈ സൈഡ് കൂടെ ഒന്ന് പോയേക്കാം. ആ സൈഡിൽ നിന്ന് അത്ര വ്യൂ അങ്ങനെ കിട്ടണില്ല. അപ്പോൾ നേരെ നമുക്ക് ഇപ്പുറത്ത് പിടിച്ചേക്കാം. അപ്പോൾ ധ്രുവ അവിടെ ഓട്ടി കയറി നിൽക്കുന്നുണ്ട്. ഗണപതി ഹോമത്തിൻ്റെ പ്രസാദം പിടിച്ച് ഇവിടെ നിൽക്കുന്നുണ്ട്. ഉണ്ണിയും സുമേഷേട്ടൻ, ദാസേട്ടൻ, ബിജുവേട്ടൻ എല്ലാവരും ഉണ്ട്. കാഴ്ചക്കാർ ഒരുപാടുണ്ട് ആനനെ ലോറി കയറ്റുന്നത് കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ കയറ്റൽ കുറച്ച് റിസ്ക് പരിപാടിയാണ്, നമ്മൾ വിചാരിച്ച പോലെ ഒന്നല്ല സംഭവം. ഇപ്പോഴാണ് ഒരു കള്ളി വെളിച്ചത്തായത്. ഒരു കൊമ്പുള്ളൂ കേട്ടോ ആനയ്ക്ക്, അത് നിങ്ങളാരും ശ്രദ്ധിച്ചോ? അവിടെ നിന്ന് രണ്ട് കൊമ്പുണ്ടായിരുന്നു. അപ്പോൾ ഒരു കൊമ്പ് ഇപ്പോൾ അവർ ഊരിയിട്ടുണ്ട്. ഞാൻ അങ്ങനെ ഉണ്ടാവും, എന്തെങ്കിലും ഇഞ്ചുറിയിൽ സംഭവിച്ചതായിരിക്കും കേട്ടോ, ഞാൻ കളിയാക്കിയതൊന്നുമല്ല. അപ്പോൾ ഒരു കൊമ്പുള്ളൂ. പിന്നെ കാലിൻ്റെ അവിടെ ചെറിയൊരു ഉണ്ടുണ്ട്, എന്താണെന്ന് മനസ്സിലായി. കാലല്ല, കൈ മുൻഭാ മുൻഭാഗത്ത് ഒരു മുറിവ് പോലെ ഉണ്ട്. എന്നാലും ആനയുടെ വേറെ ദേഹത്ത് മുറിവോ കാര്യങ്ങളോ അങ്ങനെ ഒന്നും കണ്ടില്ല. അത്രയും നല്ല വൃത്തിയിലാണ് കൊണ്ടു നടക്കുന്നത്. ഉള്ളിൽ കയറിയ പാടന്നെ ആൾക്കുള്ള പട്ടയും കാര്യങ്ങളും ഭക്ഷണമൊക്കെ അതിൻ്റെ ഉള്ളിൽ തന്നെ ഉണ്ട്. ഫുള്ള് ഫ്രീ ആക്കിയ ആളെ, ചെയിനും ചങ്ങലൊക്കെ ഊരി മൊത്തം ഫ്രീ ആക്കിയ ആനേനെ. അപ്പോൾ തന്നെ മൂപ്പർക്ക് ഒരു എനർജി വന്നു. കണ്ടിട്ട് ക്ഷീണിതനോ അങ്ങനത്തെ കാര്യങ്ങളൊന്നും കണ്ടു. ഒരു കൊമ്പില്ലാത്തൊരു കുറവ് മാത്രമേ പുള്ളിക്കാരനുള്ളൂ, വേറെ യാതൊരു പ്രശ്നവുമില്ല. പിന്നെ നമ്മളെ ദാസേട്ടൻ പിന്നെ ചിരിച്ചും കൊണ്ട് നിൽക്കണണ്ട. എല്ലാവരും കാഴ്ചക്കാർ കണ്ടമാനുണ്ട് അടിപൊളിയായിട്ട്. ബൈജേട്ടനുണ്ട്, കൊടപ്പാളി ബൈജേട്ടൻ, രാജേന്ദ്രേട്ടൻ, എല്ലാവരും മൊത്തം വന്ന് നിൽക്കുകയാണ്. പിന്നെ അപ്പുറത്തൊക്കെ ഒരുപാട് പേരുണ്ട്. നമ്മുടെ നാട്ടിലൊരു ആന വരുമ്പോൾ എല്ലാവരും കാണൂലേ, അതന്നെ. അപ്പം നമ്മളെ ചാനലൊക്കെ ഒന്ന് എല്ലാവരും ഒന്ന് ഫോളോ ചെയ്യുക, ഒന്ന് സപ്പോർട്ട് ചെയ്യുക. എന്നൊരു അടിപൊളി ഒരു വീഡിയോ വേറെ വരുന്നുണ്ട്. ഇത് ലേശം ലേറ്റായി പോയി, അല്ലെങ്കിൽ നിങ്ങൾ ആനയൂട്ടൊക്കെ കാണിച്ചു തരായിരുന്നു. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ എന്തായാലും നല്ല അപ്ഡേറ്റ് പ്രതീക്ഷിക്കാം. അപ്പോൾ ആന യാത്രയാവുകയാണെങ്കിൽ എല്ലാവരോടും ആനയുടെ പേരിലും എൻ്റെ പേരിലും thanks.